വിശേഷമായോ? കല്യാണം കഴിഞ്ഞ് ഈയൊരു ചോദ്യം കേൾക്കാത്തവർ കുറവായിരിക്കും. ആ ചോദ്യത്തിന് ആ, ഉത്തരവുമായിട്ടാണ് സംവിധായകൻ സൂരജ് ടോമിന്റെ വിശേഷം എന്ന കൊച്ചു സിനിമ. കഴിഞ്ഞ ദിവസമാണ് ഈ സിനിമ തിയേറ്ററിൽ കണ്ടത്. ഇതൊരു റിവ്യൂ അല്ല, കണ്ടപ്പോൾ വളരെയധികം ഇഷ്ടപ്പെട്ടു. ഒരു കൊച്ചു ആ, സിനിമ, വളരെയധികം ഇമോഷൻസ് കൺവേ ചെയ്യുന്ന പല സിറ്റുവേഷൻസും ഈ സിനിമയിൽ ഉണ്ടായിരുന്നു. ഒരു സീരിയസ് ഇഷ്യൂ ഡിസ്കസ് ചെയ്യുന്ന സിനിമയാണ്. പക്ഷേ ഇത് വളരെയധികം ആ, രസകരമായിട്ടും ഇമോഷണൽ ആയിട്ടും ബോറടിപ്പിക്കാതെ നമ്മളോട് പറയാൻ ആ, ഇതിന്റെ മേക്കേഴ്സിന് സാധിച്ചിട്ടുണ്ട്. ആ, ഇതിൽ ആ, ഒരുപാട് നല്ല കോമഡി രംഗങ്ങളും പാട്ടുകളും ഇമോഷണൽ ആയിട്ട് കണക്ട് ചെയ്യുന്ന പല സിറ്റുവേഷൻസും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു സിനിമയെക്കുറിച്ച് നിങ്ങളോട് പറയണമെന്ന് തോന്നി. സംഗീത സംവിധായകനായ ആനന്ദ് മധുസൂദനാണ് ഈ സിനിമയിലെ പ്രധാന വേഷം കൈകാര്യം ചെയ്തിരിക്കുന്നത്. ചിത്രത്തിന്റെ കഥയും തിരക്കഥയും ഗാനരചയിതാവും ആ, സംഗീതവും പശ്ചാത്തല സംഗീതവും അദ്ദേഹം തന്നെയാണ്. കൂടെ ചിന്നു ചാന്ദിനി, മാലാ പാർവതി, ബൈജു എഴുപുന്ന, ജോണി ആന്റണി, അൽതാഫ് സലീം, പി പി കുഞ്ഞികൃഷ്ണൻ, വിനീത് തട്ടിൽ, ദിലീഷ് പോത്തൻ എന്നിവരുമുണ്ട്. തന്റേതല്ലാത്ത കാരണം കൊണ്ട് ആദ്യ കല്യാണം പരാജയപ്പെട്ടു. അങ്ങനെ വീട്ടുകാരുടെയും കൂട്ടുകാരുടെയും നിർബന്ധത്തിന് വഴങ്ങി ആനന്ദ് മധുസൂദൻ അവതരിപ്പിച്ച ഷിജു ഭക്തൻ എന്ന മോട്ടിവേഷണൽ ട്രെയിനർ രണ്ടാം വിവാഹത്തിന് വേണ്ടി തയ്യാറെടുക്കുകയാണ്. അങ്ങനെ കഷണ്ടി കയറിയ തലയുമായി ന്യൂജൻ അല്ലാത്ത ആളു ആ, ആയതുകൊണ്ടും ആ, പല പ്രാവശ്യം പല കല്യാണത്തിനും ഒഴിയേണ്ടി വന്നു. അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന് പെണ്ണ് കിട്ടുന്നില്ല. അങ്ങനെ പോലീസുകാരിയായ രണ്ടാം കെട്ടുകാരിയായ ചിന്നു ചാന്ദിനി അവതരിപ്പിച്ച സജിത എന്ന കഥാപാത്രത്തിൽ എത്തുന്നു. തേർട്ടി പ്ലസ് കല്യാണം കഴിഞ്ഞ രണ്ടു പേരുടെ ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വരുന്ന കുറച്ച് കാര്യങ്ങളാണ് ഈ സിനിമ ചർച്ച ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു ആനന്ദ് മധുസൂദൻ ആദ്യമായിട്ടായിരിക്കും ഒരു തിരക്കഥ എഴുതുന്നത്. ഒരാളുടെ ജീവിതത്തിൽ നടക്കുന്ന കല്യാണം, ഡിവോഴ്സ്, സുഹൃത്തുക്കൾ, കുടുംബ ബന്ധം, P C O D, I V F, stress, frustration, എല്ലാ ഇമോഷൻസും ഈ ഒരു സിനിമയിൽ അദ്ദേഹം കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു സിനിമയിൽ ഒട്ടും ബോറടിപ്പിക്കാതെ തന്നെയാണ് ഇതൊക്കെ മനോഹരമായിട്ട് പറഞ്ഞ് ആ, പോകാനും അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. സിനിമയിൽ ആ, കണ്ടുപഴകിയ നായക സങ്കല്പങ്ങളെ മാറ്റി നിർത്തുന്ന രീതിയിലുള്ള പ്രകടനമായിരുന്നു ആനന്ദ് നടത്തിയിട്ടുള്ളത്. ഒരു സാധാരണ യുവാവിന് സംഭവിക്കുന്ന പ്രശ്നങ്ങൾ, പ്രതിസന്ധികളും അദ്ദേഹം വളരെ മനോഹരമായിട്ട് തന്നെ അവതരിപ്പിച്ചിട്ടുണ്ട്. സംവിധായകൻ സൂരജ് ടോമിന് ഈ ഒരു സിനിമ ഭംഗിയായിട്ട് ഒട്ടും ലാഗില്ലാതെ തന്നെ നമ്മൾക്ക് മുമ്പിൽ അവതരിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. സൂരജ് ടോമിന്റെ മറ്റു ചിത്രങ്ങളായ പാവ, എന്റെ മെഴുകുതിരി അത്താഴങ്ങൾ, കൃഷ്ണൻകുട്ടി പണി തുടങ്ങി എന്നീ സിനിമകൾക്ക് ശേഷമാണ് അദ്ദേഹം ആ, വിശേഷം എന്ന സിനിമ എടുത്തിരിക്കുന്നത്. ഇത് ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ കരിയറിലെ ഏറ്റവും മികച്ച ചിത്രം തന്നെയാവാൻ ആ, സാധ്യതയുണ്ട്. ഈ സിനിമ ഇപ്പോഴും തിയേറ്ററുകളിലുണ്ട്. കാണാത്തവർ തീർച്ചയായിട്ടും പോയി കാണേണ്ടതാണ്, അതും ഫാമിലി ആയിട്ട്. എന്തായാലും നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. വീണ്ടും പുതിയൊരു സിനിമയായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നവരെ it's bye from Akshay.